ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എന്തെല്ലാം തിന്നാനെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മ ഇപ്പൊ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ.
ഇവിടെ കുറേ ഉണ്ട്. ഇതെന്തെന്ന് എന്തോ പറയുന്ന ഒരു പ്ലം കേക്ക് പോലത്തത്.
Coconut bun.
പിന്നെ ഇഞ്ച പാവ് ക്രാക്ക് ജാക്ക്. ഏയ്, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? കഥകളിയിലുണ്ട്. അപ്പൊ നമുക്കിത് മുറിച്ചിട്ട് തിന്നാം.
ഇതാ രാജ്യമുറിക്ക് ഞാൻ.
കോക്കനട്ട് ബൺ ഇങ്ങനെ ഇങ്ങനെ പീസാക്കിയാ മതി.
ഏട്ടൻ ഫസ്റ്റ്.
ഇങ്ങനെ പീസാക്കിയാ മതി.
ഏട്ടൻ ഫസ്റ്റ്.
ഇങ്ങനെ ഒരു പീസ്.
എന്താ ഞാൻ ഇതിനെ ഉടച്ചുവല്ലോ.
ഇങ്ങനെ ഒരു പീസ്, ഇങ്ങനെ ഒരു പീസ്.
മാച്ച് ചേർത്താ ഇത് പോയി പോയി. ആരി പൊട്ടിക്ക്. അപ്പൊ നമുക്കിങ്ങനെ പൊട്ടിക്കാട്ടോ. അപ്പൊ ഇവിടെ രണ്ടാൾ കഠിന പ്രയത്നം നടത്തുന്നുണ്ട്.
കൈ മാറ്റി.
എനിക്കും ഉണ്ടായിട്ടൊന്ന് പരീക്ഷ. ഞങ്ങൾക്ക് എത്ര മാർക്കില്?
80.
ഏ, ഞാനേ മുറിക്കൂ. പിടി പിടി.
മുറുക്കി.
ഞാൻ ഉദ്ഘാടനം. എങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അല്ലേ?
അങ്ങനല്ല, അതിതാ.
ഇങ്ങനെ.
ഇങ്ങനെ ഒരു കട്ടാക്ക്, ഇങ്ങനെ ഒരു കട്ടാക്ക്.
അയ്യോ. എന്തോ ഇത്?
ചെറുതായിട്ട് മുറിക്കടാ.
എടുക്ക് എടുക്ക് എടുക്ക്.
ഇത് പെണ്ണ് പോലെ തന്നെ സാധനം ഇട്ടതാ.
ഇതിങ്ങനെ മുറിക്കാനും എന്നെ ഇങ്ങനെ.
ആരെ കണി.
ടേസ്റ്റോ?
തേങ്ങ.
അങ്ങനല്ലേ പറഞ്ഞെ? എന്നാ പിടി.
ഇവിടെ ചേച്ചി മുറിക്കുന്നുണ്ട് കേട്ടോ.
ആ മുറിയാത്ത എന്താ പറയാ, നീ മറിച്ചിട്ട് പിടിച്ചിട്ടുണ്ടായി.
കത്തി അടിച്ചിട്ട് അടിച്ചേ.
നമ്മളതെല്ലാം നേരെ കൊണ്ടല്ലോ.
ഞാൻ കത്തി മറിച്ചിട്ട് പിടിച്ചത്. നന്ദി ചേച്ചി നിന്നുണ്ട്.
എന്തോ ഒരു സാധനമുണ്ട്.
എന്താ? നോക്ക്. അപ്പൊ അമ്മക്കും കൊടുത്തിട്ട്. ഞാൻ ഒരു മുട്ടായില്ലേ നന്ദി ചേച്ചി, ഒരു വെള്ള ഉണ്ടാവലത്തെ മുട്ടായി, അതിലത്തെ ആ ഒരു സാധനം. എല്ലാരും ആക്രമണം തുടങ്ങി. കുടിച്ചോ?
ഇങ്ങനെയൊക്കെ.
കേക്ക് തൊണ്ട കുടിച്ചാ നന്നായില്ല, അലിഞ്ഞിട്ട് പോകും. അയ്യോ. അതാണ്.
പാവ് ബജിയുടെ പാവ്.
സുഖത്തവനെ കൊടുക്കുന്നു.
അപ്പൊ ഒന്ന് സുഗുത്തപ്പനെ കൊടുക്കാം നമുക്ക്. തിന്നോക്കാം ഇത്. നന്ദി ചേച്ചി ഒന്ന് സുഗുത്തപ്പനെ കൊടുത്തിട്ടോ. തിന്നോക്കി.
എന്തിയ തേങ്ങയല്ലോ.
അപ്പൊ എല്ലാരും ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാരും അറ്റാക്കിങ് അടിച്ചു. ചേച്ചി.
മേൽ പമ്പിടി നമ്മുടെ
വീഡിയോ കാണുന്നുണ്ട്. ഞാൻ എടുക്കുന്നുണ്ട്. 2X-ൽ അടിക്കും, മറ്റേ 2X-ൽ അടിക്കുമ്പോൾ നല്ല പാണ്ട് നല്ല കാണാൻ. ഇപ്പൊ ചേച്ചി ക്രാക്ക് ചാക്ക് നിന്നലായിട്ടോ. എന്താ റാബിറ്റിൽ നിന്നായിരുന്നു. എന്താ പല്ലളി പോവും. അപ്പൊ ശ്രീജിത്തമ്മ വന്നു കേട്ടോ. അപ്പൊ നോക്ക്.
ഞാനത് പറഞ്ഞത് മേങ്ങ.
ഇനി എന്റെ
നീ സൗണ്ട് ഇല്ല.
നന്ദൊന്നും ഉണ്ടില്ല.
എന്നാണോ? അപ്പൊ നന്ദ ചേച്ചിക്ക് ഇതൊന്നും തോന്നിട്ട് തൃപ്തിയാവുന്നില്ല. ഹർച്ച് ചോറ് തിന്നലായിട്ടോ. ഇവിടെ മോരിന് തല്ലായിട്ടോ. അപ്പൊ ഇവിടെ ശ്രീതമ്മ തിന്നുന്നുണ്ട്. അയ്യോ മജാല.
കണ്ടിട്ടാ വിചാരിച്ചു മണിക്കണം.
മോത്തും നിന്നോട്ട് ഇത്. വേണ്ട വേണ്ട വേണ്ട. ഞം.
ആദ്യം ഇഷ്ടം നീ ഒന്നിച്ചു.
ഞാൻ ഞം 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 ഞം. ആ ഡോറ ബുജിയിലത്തെ തിന്നുന്നത്.
വാങ്ങുന്നുണ്ടായില്ല മണക്കും.
അപ്പൊ ഇത് തിന്നിട്ടായിട്ടോ. എല്ലാം നന്ദ ചേച്ചിക്ക് ചോറ് ആയി ആയിട്ടാ. എന്നെ കുറച്ച് മോര് ഫുള്ള് തീർത്ത്.
കുടിച്ചത്.
ഏ, നീ കുടിച്ചിട്ട് എല്ലാരും കുടിച്ചിട്ട് മോര്. ഞാൻ എടുത്തിന്. എന്നെ പാവുണ്ട് കേട്ടോ.
ഏ ആദി.
പാവ്. ക്രാക്ക് ചാക്ക് ചേച്ചി വന്ന് തിന്ന് തീർത്തു.
പാവ് ബജീരെ.
നല്ല രസമുണ്ടാവും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോ ആയി വരുന്നവരെ
ടാറ്റാ.